പ്രിയമുള്ളവരെ, ഈ അടുത്ത ദിവസം ഏതാണ്ട് ഒരു ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി എൻ്റെ അടുക്കൽ വന്ന് ചോദിച്ച ഒരു ചോദ്യം എങ്ങനെയാണ്? അച്ചോ, എല്ലാം ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണല്ലോ നടക്കുന്നത്, അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താ? വെറുതെ പ്രാർത്ഥിച്ച് നേരം കളയുന്നത് എന്തിനാ? വിശ്വാസത്തെയും പ്രാർത്ഥനയെയും ഒക്കെ പറ്റി ആവോളം പല സ്ഥലത്തും പല സമയത്തും പ്രസംഗിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഒരു കയ്യകലം ദൂരത്ത് ഒരു ചെറുപ്പക്കാരി ഇങ്ങനെ ഒരു ചോദ്യം എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോ ചെറിയൊരു പകപ്പ് ഉള്ളിൽ അനുഭവപ്പെട്ടു. പ്രിയമുള്ളവരെ, എനിക്ക് ആ പെൺകുട്ടി ചോദിച്ച ചോദ്യം ഇവിടെ ഈ അൾത്താരയിലായിരുന്നു കൊണ്ട് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്. എല്ലാം ദൈവം തീരുമാനിച്ചതുപോലെയാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? നമുക്കുള്ളിലേക്ക് ഇറങ്ങി ഒന്ന് ചിന്തിക്കാം. എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ നടക്കും, പിന്നെ വെറുതെ പ്രാർത്ഥിച്ച് സമയം കളയേണ്ടത് ഉണ്ടോ എന്നൊരു ചോദ്യമാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് ഞാൻ നൽകുന്നത്. എന്തിന് വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്ത ചൊല്ലി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിർവഹിച്ച് അതിരാവിലെ ദൈവാലയത്തിൽ പോയി സാധിക്കുന്ന സമയങ്ങളിലൊക്കെ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് കുടുംബ പ്രാർത്ഥന ചൊല്ലി അങ്ങനെ പ്രാർത്ഥനയുടെ വലിയ ആഴ അനുഭവങ്ങളിലൂടെ കടന്നുപോയി നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് തമ്പുരാന്റെ തീരുമാനത്തെ മാറ്റിമറിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരമായിരിക്കും നമുക്ക് കൊടുക്കാൻ സാധിക്കും? പ്രിയമുള്ളവരെ, ഒറ്റ ഉത്തരമുള്ളൂ. നിങ്ങൾ എങ്ങനെയൊക്കെ ആഴമായ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചാലും ദൈവത്തിന്റെ തീരുമാനത്തെ മാറ്റിമറിക്കാൻ നിങ്ങളുടെയോ എന്റെയോ പ്രാർത്ഥനയ്ക്ക് സാധിക്കില്ല എന്ന് അടിവരയിട്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവിന്റെ തീരുമാനത്തെ മാറ്റിമറിക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല. പിന്നെ എന്തിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? പ്രിയമുള്ളവരെ, സാധാരണ നാം ഉപയോഗിക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ചില പദപ്രയോഗങ്ങൾ. വ്യക്തി ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നാം പറയും അത് അവന്റെ വിധിയാണെന്ന് പറയും. ചിലപ്പോൾ പറയും അത് അവന്റെ സാഹചര്യം. ഇത് രണ്ടും നാം ഉപയോഗിക്കാറുള്ള ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഈ രണ്ട് ഉപയോഗങ്ങളിലൂടെ നാം രണ്ട് പ്രസ്താവനകളെ അല്ലെങ്കിൽ രണ്ട് സിദ്ധാന്തങ്ങളെയാണ് പ്രഘോഷിക്കുന്നത്. ഒന്ന്, നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് വിധിയാണ്. രണ്ട്, നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സാഹചര്യമാണ്. വിധിയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് എങ്കിൽ ആദ്യം ചോദിച്ച ചോദ്യം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യം. രണ്ടാമത്തെ പ്രസ്താവനയ്ക്കാണ് കത്തോലിക്ക സഭ പ്രാധാന്യം നൽകുന്നത്. നിന്റെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സാഹചര്യങ്ങളാണ്. ആ സാഹചര്യത്തിൽ അടിവരയിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ഒരു സാഹചര്യം നീയാണ്, ഒരു സാഹചര്യം ഞാനാണ് എന്നൊരു ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാകണം. പ്രിയമുള്ളവരെ, വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് തമ്പുരാന്റെ തീരുമാനത്തെ മാറ്റിമറിക്കുക സാധ്യമല്ല. പിന്നെ എൻ്റെ പ്രാർത്ഥന കൊണ്ടുണ്ടാകുന്ന നേട്ടം അല്ലെങ്കിൽ മേന്മ എന്താണെന്ന് ചോദിച്ചാൽ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്താൻ പ്രാർത്ഥനയ്ക്ക് സാധിക്കും. അതിന് വചനത്തിൽ നിന്ന് വളരെ എളുപ്പമുള്ള ഒരു ഉദാഹരണം ഇങ്ങനെയാണ്. മോശ. മോശയെ ദൈവം തെരഞ്ഞെടുത്തു. അവൻ ദൈവത്തോട് ചെറിയൊരു പ്രാർത്ഥന നടത്തി, എനിക്കൊരു വിക്കുണ്ട്, അതൊന്ന് മാറ്റി തന്നാൽ കൊള്ളാം. തമ്പുരാന്റെ ഒരു തീരുമാനമുണ്ടായിരുന്നു, വിക്കുള്ള മോശ. അത് തമ്പുരാന്റെ തീരുമാനം. ആ തീരുമാനത്തിന് മാറ്റം വരുത്താൻ ദൈവം തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് സാഹചര്യത്തിന് ഒരു മാറ്റം വരുത്തി മോശയെ അനുഗ്രഹിച്ചു. ആ സാഹചര്യം ഇങ്ങനെയായിരുന്നു: നിനക്കെന്തെങ്കിലും മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ വേണ്ടി വ്യക്തമായ വിക്കില്ലാത്ത ഒരുവനെ ഞാൻ നിനക്ക് സഹായിയായി നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാഹചര്യത്തിനൊരു മാറ്റം വരുത്തുക. ഇതിലൂടെ ദൈവമായ കർത്താവ് നമ്മെ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ശക്തമായൊരു കാര്യം, ദൈവത്തിന്റെ മുമ്പിലേക്ക് നിബന്ധനകൾ വയ്ക്കാൻ ഞാനും നിങ്ങളും ആളല്ല എന്നുള്ളതാണ്. ദൈവത്തിന്റെ തീരുമാനത്തിന് ഒരു മാറ്റം വരുത്തുക നമുക്ക് സാധ്യമല്ല. പക്ഷേ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിക്കും. വളരെ നിസ്സാരമായ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നാം കണ്ടിട്ടുള്ള ലളിതമായ ഒരു ഉദാഹരണം പങ്കുവയ്ക്കും. ഒരു അഞ്ച് ആറ് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി വീട്ടിലുണ്ട് എന്ന് വിചാരിക്കും. സാധാരണ കുട്ടികൾക്ക് ഇച്ചിരി വാശി കൂടുതലായിരിക്കും. ഇവിടെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്: കുടുംബത്തിലെ അപ്പൻ പുറത്തേക്ക് പോവുകയാണ്. വീട്ടിലുള്ള കുട്ടിക്ക് മനസ്സിലായി അപ്പൻ പുറത്തേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോ അപ്പന്റെ കൂടെ അവന് പോയാ കൊള്ളും. അപ്പനോട് അവൻ ചോദിച്ചു, അപ്പൻ ഞാനും വരുന്നുണ്ട്. പക്ഷേ അപ്പൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഇവനെ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല, ഒരുപാട് സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കാനുണ്ട്, അതുകൊണ്ട് ഇവൻ എനിക്കൊരു തടസ്സമായിരിക്കും. അപ്പൻ നേരത്തെ തീരുമാനിച്ചതാണ് ഇവനെ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല. പക്ഷെ അപ്പനോട് ഇവൻ ചോദിച്ചു, അപ്പ ഞാനും വരട്ടെ.
അവൻ അപ്പനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അപ്പൻ അവനെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആ സാഹചര്യത്തിൽ അവനെ കൊണ്ടുപോയാൽ ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടക്കത്തില്ല. അതുകൊണ്ട് അപ്പൻ അവനോട് പറഞ്ഞു, നീ വന്നാൽ ശരിയാവത്തില്ല. അതവന് സങ്കടമായി. അവൻ അപ്പനോട് വാശി പിടിച്ച് വീണ്ടും ചോദിച്ചു. അപ്പോൾ അപ്പൻ പറഞ്ഞു, അത് ശരിയാവത്തില്ല. അപ്പന്റെ തീരുമാനത്തിൽ അവൻ ഉറച്ചു നിന്നു. പക്ഷേ തന്റെ മകന് സങ്കടമാകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോ അപ്പൻ തീരുമാനത്തിന് മാറ്റം വരുത്തിയില്ല, സാഹചര്യത്തിന് മാറ്റം വരുത്താൻ വേണ്ടി നേരെ പുറത്തേക്ക് പോയി. ഈ ഈ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് രണ്ട് ചോക്ലേറ്റുകൾ തൊട്ടടുത്ത കടയിൽ നിന്ന് വാങ്ങിയിട്ട് അവന് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് കഴിച്ച് ഇവിടെ ഇരിക്കുക, നീ ഇത് കഴിച്ചു തീരുന്നതിന് മുമ്പ് ഞാൻ പോയിട്ട് വരാം. അവൻ വളരെ സന്തോഷത്തോടുകൂടെ അപ്പന്റെ നിർദ്ദേശം സ്വീകരിച്ചു. അപ്പൻ അവനെ കൂട്ടാതെ പുറത്തേക്ക് പോയി. തിരിച്ചു വന്നപ്പോ വീണ്ടും കുറച്ച് ചോക്ലേറ്റുകൾ അവന് നൽകി. പ്രിയമുള്ളവരെ, ഈ നിസാരമായ ഒരു സംഭവം നമ്മുടെ ഒക്കെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്. ഈ സംഭവത്തിലൂടെ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. ദൈവത്തിന്റെ തീരുമാനം, ഈ അപ്പന്റെ തീരുമാനം, അത് ഒരേപോലെ. അവൻ തീരുമാനിച്ചു, ഈ കുഞ്ഞിനെയും കൊണ്ട് പുറത്തു പോയാൽ ശരിയാവത്തില്ല എന്ന്. ആ കുഞ്ഞ് അപ്പനോട് ആവശ്യപ്പെട്ടു, എനിക്കും വരണമെന്ന്. അപ്പൻ അവനെ ഇഷ്ടമായിരുന്നു, അവൻ അപ്പനെയും ഇഷ്ടമായിരുന്നത് കൊണ്ട് സങ്കടപ്പെടുത്തി പോകാൻ അപ്പന് മനസ്സ് വന്നില്ല. അതുകൊണ്ട് ആ സാഹചര്യത്തെ മാറ്റിമറിക്കാൻ വേണ്ടി, അവന്റെ ഹൃദയത്തിലെ സങ്കടം മാറ്റാൻ വേണ്ടി അവൻ ഇഷ്ടമുള്ളതൊന്ന് സമ്മാനമായി കൊടുത്തിട്ട് അപ്പൻ പുറത്തേക്ക് പോവുകയാണ്. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് പ്രാർത്ഥനയിലൂടെ നാം സ്വായത്തമാക്കേണ്ട ശക്തി. തമ്പുരാന്റെ തീരുമാനത്തെ മാറ്റിമറിക്കുക, അത് നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് സാധിക്കില്ല. നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട വിശുദ്ധനായ വിശുദ്ധ ചാവറ ഏലിയാസ് പിതാവ്, പിതാവിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രാർത്ഥനയെപ്പറ്റി പിതാവ് പറഞ്ഞു വെച്ചിട്ടുള്ളത് എങ്ങനെയാണ്? ഈ ലോകത്തിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് സംഭവിക്കുന്നത്. കാരണം എന്താണെന്നോ, ദൈവം എന്ത് തിരുമനസ്സാകുന്നുവോ അതാണ് എൻ്റെ ഇഷ്ടം. പ്രിയമുള്ളവരെ, ഈ ഒരു അവസ്ഥയിലേക്ക് ജീവിതത്തെ കൊണ്ടുവരിക, അവിടെയാണ് ഞാനും നിങ്ങളും പ്രാർത്ഥനയിൽ വിജയിക്കുന്നത്. അതിനാൽ പ്രിയമുള്ളവരെ, വിശ്വസിക്കുക, നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ നാം പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ, എൻ്റെ തീരുമാനത്തെ ദൈവത്തിന്റെ തീരുമാനത്തോട് ചേർത്ത് വെച്ച്, അത് എൻ്റെ തീരുമാനമല്ല എങ്കിൽ തമ്പുരാന്റെ തീരുമാനത്തെ സ്വന്തം തീരുമാനമാക്കാനുള്ള ഒരു ആധ്യാത്മിക വളർച്ചയാവണം എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്നൊരു ബോധ്യമാണ് വ്യക്തി ജീവിതത്തിലെ പ്രാർത്ഥന കൊണ്ട് നാം സ്വന്തമാക്കേണ്ടത് എന്ന വലിയൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. അതിനാൽ പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ദൈവത്തിന്റെ തീരുമാനം മനസ്സിലാക്കുവാനും ആ തീരുമാനത്തോട് എൻ്റെ തീരുമാനം ചേർത്ത് വെച്ച് അത് രണ്ടും കൂട്ടിയിണക്കി ഒരുമിച്ച് കൊണ്ടുപോകുവാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് വളർന്നു വരിക. അതാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ നാം സ്വന്തമാക്കേണ്ട പരമമായ സത്യം.